ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് Himalaya യുടെ baby skincare products ആണ് കാണിച്ചു തരുന്നത്. ഫസ്റ്റത്തെ പ്രോഡക്റ്റ് ഇതാണ്. ഇത് Himalaya യുടെ baby പൗഡറാണ്. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പാരബൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ബേബീസിൻ്റെ സ്കിന്നിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കൊടുക്കും. പിന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെറിയ അത്യാവശ്യം നല്ല തടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ കഴുത്തും അതുപോലെ കാലിൻ്റെ അവിടെയൊക്കെ ഇടുക്കിലൊക്കെ, ഇടുക്ക് അതായത് ഈ ഷോൾഡറിൻ്റെ ഇവിടെയൊക്കെ ഇടുക്കുകൾ വരുന്ന സ്ഥലത്ത് അവർക്ക് അധികം കാറ്റൊന്നും കിട്ടില്ലല്ലോ. കാരണം അവരുടെ കഴുത്ത് ഇങ്ങനെയാണല്ലോ, അവർ ശരിക്കും അവർ ഉയർത്തി പിടിക്കാനായിട്ടില്ലാത്തൊരവസ്ഥയാകുമ്പോൾ അവർക്ക്, ഞാൻ പറയണത് ഒരു തലയുറയ്ക്കാത്ത കുട്ടികളുണ്ടാവില്ലേ, അതായത് ഒരു വൺ മന്ത് മുതൽ ഒരു സിക്സ് മന്ത് വരെയുള്ള കുട്ടികളുടെ ആണ് മെയിനായിട്ട്. അപ്പോൾ അവർക്ക് അവിടെ ഇങ്ങനെ കാറ്റൊന്നും കൊള്ളാതിരിക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഈ കുട്ടികളൊക്കെ നമ്മൾ എണ്ണയൊക്കെ തേപ്പിച്ചിട്ടായിരിക്കുമല്ലോ കുളിപ്പിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും നമ്മൾ കഴുകിയിട്ടൊക്കെ കുളിപ്പിച്ചിട്ടൊക്കെ നമ്മൾ തോർത്തുന്ന സമയത്ത് അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിലും അവർക്ക് കാറ്റ് കിട്ടാതിരിക്കുമ്പോഴും എന്താവെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ഒരു റെഡ് കളർ വന്നിട്ട് അവിടെ ഒരു ചെറിയൊരു ഇൻഫെക്ഷൻ പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു ഇൻഫെക്ഷൻ ഇല്ലാതിരിക്കാനും ഇനി അങ്ങനത്തെ ഒരു ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ അവരെ കുളിപ്പിച്ച് അവിടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ഇതുപോലെ പൗഡർ ഇട്ട് കൊടുത്താൽ അവിടെ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടാനും വിത്തിൻ ടു ത്രീ ഡേയ്സിനുള്ളിൽ അത് മാറാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, ഞാൻ മോനങ്ങനെ ചെയ്ത് കൊടുത്തപ്പം അത് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിന് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അല്ലാതെ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് പൗഡറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അത്രയേ ഉള്ളൂ. നല്ല മണമാണ്. വേറെ എനിക്ക് അങ്ങനെ സൈഡ് എഫക്ട്സ് ആയിട്ടൊന്നും കുഞ്ഞിന് എൻ്റെ കുഞ്ഞിന് അങ്ങനെ തോന്നിയിട്ടില്ല. നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് ഇതാണ്. ഇത് Himalaya യുടെ baby ബോഡി ലോഷനാണ്. ഇത് ഫ്രീ ഫ്രം പാരബൻസും മിനറൽ ഓയിൽസും അതുപോലെ സിന്തറ്റിക് കളേഴ്സും ആണ്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ ഈ ഒരു ബോഡി ലോഷൻ നമ്മുടെ കുട്ടികളുടെ ബോഡി മോയ്സ്ചറൈസ് ചെയ്യാനും അതുപോലെ തന്നെ നറിഷ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇതുവഴി നമുക്ക് ബോഡി സോഫ്റ്റ് ആവാനും സ്മൂത്തൻ ആവാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഓൾറെഡി നമ്മുടെ കുട്ടികളുടെ സ്കിൻ എന്ന് പറയുന്നത് നല്ല സോഫ്റ്റൻ ആയിരിക്കും. പക്ഷെ ചിലപ്പോൾ നമ്മുടെ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ കൊണ്ട് അവരുടെ സ്കിന്നിലും ഡ്രൈനെസ്സും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ സ്കിന്നൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ബോഡി ലോഷൻസ് കുട്ടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ നമുക്ക് കൂടുതൽ സോഫ്റ്റൻ ആക്കാനെന്നല്ല, നമുക്ക് ഇങ്ങനത്തെ ഡ്രൈനെസ് ഒക്കെ വരുന്ന കാലാവസ്ഥ കൊണ്ട് വരുന്ന ഡ്രൈനെസ് ഒക്കെ ഇല്ലാതെ അവരുടെ ആ സോഫ്റ്റ്നെസ് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്. ഏതൊരു ബോഡി ലോഷൻ ആയാലും കുട്ടികൾക്ക് ഉള്ള ബോഡി ലോഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ വാങ്ങിട്ടത് വാങ്ങിയിട്ടുള്ളത് ഒലീവ് ഓയിലും അതേപോലെ തന്നെ ആൽമണ്ട് ഓയിലും മിക്സഡ് ആയിട്ടുള്ള ബോഡി ലോഷനാണ്. ഇത് എനിക്ക് തോന്നുന്നു ഫോർ ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് നമുക്കിപ്പോൾ സൂപ്പർ മാർക്കറ്റിലും ഓൺലൈൻ ഓൺലൈൻ സൈറ്റിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഡിസ്കൗണ്ടിൽ കിട്ടും. പിന്നെ നമുക്ക് Himalaya യുടെ തന്നെ കോംബോ ഓഫേഴ്സ് വരുന്നുണ്ട് സ്കിൻ കെയറിൻ്റെ കുട്ടികളുടേത്. ആ സമയത്ത് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പ്രോഡക്ട്സും അഫോർഡബിൾ ആയിട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് ബേബീസിൻ്റെ സ്കിൻ കെയറിൽ ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റുമാണ് Himalaya യുടെ ഈ ഒരു പ്രോഡക്റ്റ്. അടുത്തതായിട്ടുള്ള നമ്മുടെ പ്രോഡക്റ്റാണ് ഇത്. ഇത് Himalaya യുടെ baby ജെന്റൽ ഷാംപൂ ആണ്. ഇത് ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ഇത് എൻ്റെ കയ്യിലിപ്പോൾ രണ്ട് സൈസ് ഉണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് നൂറ് എം എല്ലിൻ്റെ ബോട്ടിലും ഇത് ടു ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലുമാണ്. ഇതിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ രണ്ട് ബോട്ടിൽ ഉള്ളത് കൊണ്ട് ഇത് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പം ഇത് പറയുകയാണെങ്കിൽ നമുക്ക് വളരെ ബെസ്റ്റാണ്, കുട്ടികളുടെ ഷാമ്പു ആണ്. അപ്പം നമുക്ക് തോന്നും കുട്ടികൾക്ക് ഷാമ്പു ഇടുമ്പോൾ കണ്ണിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ കരയില്ലേ, കണ്ണ് കത്തില്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവരുടെ കണ്ണിലോട്ട് ഇത് പോയി കഴിഞ്ഞാലും കണ്ണുനീര് ഇതിൽ വരില്ല. പാരബൻ ഫ്രീ ആണ്. അതേപോലെ തന്നെ ഇതൊരു ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ചെറിയ കുട്ടികൾക്ക് എന്തിനാണ് ഷാമ്പു ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അവർക്ക് ഒരുപാട് ഓയിലും കാര്യങ്ങളൊക്കെ തലയിൽ ഡെയിലി നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ തലയിലായാലും ഓയിൽ അപ്ലൈ ചെയ്ത് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓയിൽ അവിടെ എക്സസ് ആയിട്ട് കിടക്കും. അപ്പം അങ്ങനെയുള്ള ഓയിലുകളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ മോന് ചെയ്ത് കൊടുക്കുന്നത് വീക്ക്ലി വൺസ് എങ്കിലും എന്തായാലും ചെയ്യും. വീക്ക്ലി വൺസ് ആണ് ചെയ്യാറ്. ഇൻ കേസ് വിട്ടുപോയാൽ രണ്ട് വീക്ക് കൂടുമ്പോൾ ഒരു പ്രാവശ്യം, അല്ലാതെ കുറേയൊന്നും ചെയ്യാറില്ല. അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ഡെയിലി ഞാൻ അവന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് അവരുടെ തലയിലും ആ ഓയിൽ ഇരിക്കുമ്പോൾ കുറേ പൊടികളൊക്കെ അടിഞ്ഞ് അതിൽ വൃത്തികേടാവാൻ തുടങ്ങും, സ്മെല്ലുണ്ടാവും. പിന്നെ അവർ ഒത്തിരി കളിക്കുന്ന കുട്ടികളൊക്കെ ആവുമ്പോൾ അവർ വെയിലത്ത് കളിക്കുമ്പോൾ അല്ലെങ്കിൽ ഏത് സമയത്ത് കളിക്കുമ്പോഴും തലയിൽ വേർത്ത് തലയിലൊരു സ്മെല്ലുണ്ടാവും. അതിൻ്റെ കൂടെ നമ്മൾ എണ്ണയും കൂടെ തേച്ച് കൊടുക്കുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും അത്. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അവർക്ക് വീക്ക്ലി വൺ ടൈം നമ്മൾ ഇതുപോലെ ഷാമ്പു ചെയ്ത് കൊടുക്കുക. സാധാരണ വളരെ മൈൽഡായിട്ടുള്ള ഷാമ്പു ആണ്. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ഒരു ബോട്ടിലിൽ എടുത്തിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഡയറക്റ്റ് അപ്ലൈ ചെയ്യണമെന്നില്ല. നല്ലൊരു ശരിക്കും പറഞ്ഞാൽ ഒരു വെള്ളം പോലെയാണ് ഇതുള്ളത്. കുറച്ചും കൂടെ ഒരു ജെൽ കൺസിസ്റ്റൻസിയിലുള്ള വെള്ളത്തിൻ്റെ കളറായിട്ടുള്ളതാണ് ഉള്ളത്. അല്ലാതെ വേറെ കണ്ണ് കണ്ണ് കത്തോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് എന്തിനാ ബെസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളുടെ തല തലയും തലമുടിയും ക്ലീൻ ചെയ്യാനും അതേപോലെ തന്നെ അവരുടെ സ്കാൽപ്പും തലമുടിയും ക്ലീൻ ചെയ്യാനും അതേപോലെ മുടിയൊക്കെ നന്നായിട്ട് ഒരു തിളക്കം കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അപ്പം നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓയിലാണ്. ഈ ഒരു ചെറിയ ബോട്ടിലിന് നൂറ് രൂപയും ഈ ഇരുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിലിന് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പം നിങ്ങൾ ഇതുവരെ കുട്ടികൾക്ക് baby ഷാമ്പൂസ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും യൂസ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ വീക്ക്ലി വൺസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മന്ത്ലി ട്വൈസ് ആയിട്ടെങ്കിലും യൂസ് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ ദിവസവും യൂസ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ വീക്ക്ലി രണ്ടോ മൂന്നോ ടൈം യൂസ് ചെയ്യണമെന്നോ ഞാൻ പറയില്ല. പക്ഷെ ഓരോ തവണയെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. മസ്റ്റായിട്ടും നല്ല പ്രോഡക്റ്റാണ്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്. അടുത്തൊരു പ്രോഡക്റ്റാണ് ഇത്. ഇതെന്താന്ന് വെച്ചാൽ Himalaya യുടെ baby റാഷസ് ക്രീമാണ്. ഈ ഒരു ക്രീം എനിക്ക് അധികം യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം അധികം എന്ന് പറഞ്ഞാൽ മോന് അത്ര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല, ഡയപ്പർ റാഷസ് ഉണ്ടായിട്ടില്ല. എന്നാലും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതും പാരബൻ ഫ്രീയും മിനറൽ ഓയിൽസും അതേപോലെ തന്നെ സിന്തറ്റിക് കളേഴ്സും ഒക്കെയാണ്. പിന്നെ ഇത് ആൽമണ്ട് ഓയിലാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതും എനിക്ക് ഇരു വലിയ ഒരു ഇതായിട്ട് തോന്നില്ല. ഇരുപത് ഗ്രാം എഴുപത്തഞ്ച് രൂപയാണ്.
കാരണം എനിക്കറിയില്ല എന്താണെന്നറിയോ, നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ഒരു വലിയ പ്രോബ്ലംസ് മോന് വന്നിട്ടില്ല. ഡയപ്പർ കൊണ്ട് അങ്ങനത്തെ പ്രോബ്ലം വന്നിട്ടില്ല, ചെറുതായിട്ടേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഒക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മൂന്ന് നാല് ദിവസം എടുക്കുമ്പോൾ അത് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് അത്ര വലിയ എഫക്റ്റീവായിട്ടൊന്നും തോന്നിയില്ല. കാരണം നമ്മൾ ചെറുതായിട്ട് വന്നപ്പോൾ തന്നെ ഫസ്റ്റ് അപ്ലൈ ചെയ്തിട്ടൊന്നും ഇതങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രണ്ട് മൂന്ന് തവണ മൂന്ന് ദിവസമൊക്കെ അപ്ലൈ ചെയ്തിട്ടും ചൂടുവെള്ളത്തിലൊക്കെ നന്നായിട്ട് കഴുകി ഡ്രൈ ആക്കി അങ്ങനെയൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അത്ര അത്ര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്തത് കുറവാണ്. ഇത് ഇതിപ്പോൾ ഇപ്പം ഞാൻ ഡയപ്പർ അങ്ങനെ യൂസ് ചെയ്യാറുമില്ല, അങ്ങനെ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടാവാറില്ല. അപ്പം നമുക്ക് ഇനിയും ഇതിൽ ഒരുപാട് ബാക്കിയുണ്ട്. അപ്പം ഞാൻ പൂർണ്ണമായിട്ടൊന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ചെറുതായിട്ട് വന്നപ്പോൾ യൂസ് ചെയ്തു. ആ സമയത്ത് എനിക്ക് അത്ര വലിയ നല്ല എഫക്റ്റായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ ഒരു ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ എനിക്ക് അത്ര നന്നായിട്ട് തോന്നിയിട്ടില്ല ഈ ഒരു പ്രോഡക്റ്റ്. ബെറ്റർ നിങ്ങൾക്ക് നിങ്ങൾ ഒരു തവണ മോന് മോനോ അല്ലെങ്കിൽ മോൾക്കോ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തവണ Himalaya യുടെ ഡയപ്പർ റാഷസ് യൂസ് ചെയ്ത് നോക്കാം, ചെറിയ ട്യൂബ് വാങ്ങിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളത് മാറ്റി യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അല്ലാണ്ട് എനിക്ക് ഇത് അപ്ലൈ ചെയ്തതുകൊണ്ട് എനിക്ക് അത് കൂടി വന്നിട്ടൊന്നുമില്ല റാഷസ്. പക്ഷേ ഉണ്ടായ റാഷസ് പോകാൻ വേണ്ടിയിട്ട്, ചെറിയ റാഷസ് ആയിട്ട് പോലും ഉണ്ടായ റാഷസ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു, ഒരു നാലഞ്ച് ദിവസം എടുക്കേണ്ടി വന്നു. അപ്പോൾ എനിക്ക് അത്ര അത്ര നന്നായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ നമ്മൾ സ്കിന്ന് ഡിഫറെൻ്റ് ആണല്ലോ, അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കുഞ്ഞിന് ഒരു ടൈം യൂസ് ചെയ്ത് നോക്കാം, എന്നിട്ട് നിങ്ങൾക്ക് റാഷസ് ക്രീം മാറ്റി നോക്കാം. ഇത് ബെസ്റ്റ് ആണെങ്കിൽ ഇത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ പ്രോഡക്ട്സ് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് ഇതാണ്. നിങ്ങൾക്ക് ലൈറ്റിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, Himalaya യുടെ baby സോപ്പാണ്. ഇത് ഫ്രീ ഫ്രം പാരബൻസും ആനിമൽ ഫാറ്റ്സും അതേപോലെ തന്നെ സിന്തറ്റിക് കളേഴ്സും ആണ്. നോർമൽ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരുവിധം കുട്ടികളിലെ എല്ലാവരും Himalaya യുടെ സോപ്പ് യൂസ് ചെയ്തിട്ടുണ്ടാവും. ഇതൊരു കോംബോ പാക്കാണ്. അപ്പം ഇങ്ങനത്തെ സിംഗിൾ സിംഗിൾ പീസസ് ആയിട്ട് നാലെണ്ണമാണ് ഇതിലുണ്ടാവുക. ഇത് എനിക്കേതോ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഓഫറാണ്. ട്വൻറ്റി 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 റുപ്പീസ് ഓഫായിരുന്നു ഈ പാക്കിന് അന്നേരം വാങ്ങുന്ന സമയത്ത്. അങ്ങനത്തെ ഒരു ഓഫറായിരുന്നു. നല്ല പ്രോഡക്റ്റാണ്. നമുക്ക് എന്താ പറയുക, നല്ല മണമുണ്ട്. അങ്ങനെ പെട്ടെന്ന് എനിക്ക് തോന്നുന്നു സെബാമൈഡിൻ്റെ പ്രോഡക്ട്സ് യൂസ് ചെയ്ത സമയത്ത്, സോപ്പ് യൂസ് ചെയ്ത സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മളത് ഇങ്ങനെ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് പോകും. നമ്മൾ തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, കുട്ടികൾക്ക് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് ഓരോ സ്ഥലത്തായിട്ട് പെട്ടെന്ന് അലിഞ്ഞു പോകും. പിന്നെ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ പറ്റി പറ്റി കിടക്കുകയും ചെയ്യും. അപ്പം നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും അത് പോവാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഇങ്ങനെ കയ്യിലേക്ക് നന്നായിട്ട് പൊടിഞ്ഞു പൊടിഞ്ഞു വരും. പക്ഷേ ഇതെനിക്ക് അത്ര പ്രോബ്ലംസ് ഒന്നും ഈ ഒരു സോപ്പ് കൊണ്ട് തോന്നിയിട്ടില്ല. പിന്നെന്ന് പറയുകയാണെങ്കിൽ കണ്ണിലായി കഴിഞ്ഞാൽ ഇത് കത്തുന്നുണ്ട്. അങ്ങനത്തെ അത് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. പക്ഷെ കണ്ണിലായി കഴിഞ്ഞാൽ കത്തുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വളരെ നല്ല മണമൊക്കെയാണ്, നല്ല പ്രൊഡക്റ്റാണ്. നമുക്ക് ഏകദേശം നമ്മൾ ഇതുപോലത്തെ ഒരു സോപ്പ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒന്നൊന്നര മാസത്തോളം, എൻ്റെ കാര്യത്തിൽ ഒന്നൊന്നര മാസ മാസം അല്ലെങ്കിൽ അതിന് മേലെ ഒരു ഒരു സോപ്പ് പോവാറുണ്ട്. അപ്പം ഞാൻ ഒത്തിരി സോപ്പ് ഇങ്ങനെ ഒരുപാട് തേച്ച് കൊടുക്കാറില്ല, ആവശ്യത്തിന് മാത്രം കൈ കൊണ്ടിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് തൊട്ടിട്ട് മേലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അല്ലാണ്ട് നമുക്ക് ചില ആൾക്കാർ ഡയറക്റ്റ് ഇങ്ങനെ കുട്ടികളുടെ മേലെ ഉരച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സോപ്പ് പെട്ടെന്ന് തീരുമായിരിക്കും. പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അവൻ്റെ മേലോട്ട് ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അപ്പം നല്ല പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് കുട്ടികളുടെ സോപ്പിൻ്റെ കാര്യത്തിൽ എനിക്ക് എന്താ പറയുക, ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് എനിക്ക് വളരെ ബെസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പം നല്ല പ്രൊഡക്റ്റാണ്, നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാം. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ആൽമണ്ട് ഓയിലിൻ്റെ ആണ് കേട്ടോ. ആൽമണ്ട് ഓയിലാണ്. എല്ലാം ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ് കുട്ടികളുടെ പ്രൊഡക്ട്സൊക്കെ. ഇപ്പം ഞാനിപ്പോൾ കാണിച്ചതിൽ എനിക്ക് അത്ര ഓക്കെ തോന്നാത്ത ഒരു പ്രൊഡക്റ്റ് ഈ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. Himalaya യുടെ Himalaya യുടെ ഡയപ്പർ റാഷസ് ക്രീം മാത്രമാണ്. ബാക്കിയൊക്കെ എനിക്ക് ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.